കാനഡയിലെ ഇമിഗ്രേഷൻ വകുപ്പായ Immigration Refugees and Citizenship Canada 2028 ആകുമ്പോഴേക്കും 3,300 ജോലിക്കാരെ, അതായത് തങ്ങളുടെ ജീവനക്കാരുടെ നാലിലൊന്ന് പേരെ വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കാനഡ റവന്യൂ ഏജൻസിയിൽ നിന്ന് 600 താൽക്കാലിക കരാർ ജീവനക്കാരെ പിരിച്ചുവിട്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ പിരിച്ചുവിടലായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇത് കുടിയേറ്റ പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും കാനഡയിൽ ജോലി ചെയ്യാനോ സ്ഥിരതാമസമാക്കാനോ പദ്ധതിയിടുന്ന ഇന്ത്യക്കാരെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. IRCCയിലെ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനുള്ള തീരുമാനത്തെ Public Service Alliance of Canada, Canada Employment and Immigration Union തുടങ്ങിയ തൊഴിലാളി യൂണിയനുകൾ വിമർശിച്ചു. ഫെബ്രുവരി പകുതിയോടെ ജോലി നഷ്ടപ്പെടുമെന്ന് അറിയാൻ കഴിയുമെന്നതിനാൽ IRCC ജീവനക്കാർ ആശങ്കാകുലരാണ്. ജനുവരി 19-ന് ഇമെയിൽ വഴി തൊഴിലാളികളെ ഈ തീരുമാനം അറിയിച്ചിരുന്നു. ആർക്കൊക്കെ ജോലി നഷ്ടപ്പെടുമെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നും എന്നാൽ സ്ഥാപനത്തിലെ എല്ലാ മേഖലകളിലെയും വകുപ്പുകളിലെയും ആളുകളെ ഈ വെട്ടിക്കുറവ് ബാധിക്കുമെന്നും IRCC ജീവനക്കാർക്ക് അയച്ച മെയിലിൽ പറയുന്നുണ്ട്. അടുത്ത 3 വർഷത്തിനുള്ളിൽ ഏകദേശം 3,300 ജോലികൾ കുറയ്ക്കാൻ പദ്ധതിയിടുന്നതായാണ് IRCC അറിയിച്ചിരിക്കുന്നത്. കാനഡയിലും അന്തർദേശീയമായും എല്ലാ തലങ്ങളിലുമുള്ള മുതിർന്ന എക്സിക്യൂട്ടീവുകൾ ഉൾപ്പെടെ എല്ലാ തലത്തിലുമുള്ള സ്ഥാപനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഈ തൊഴിൽ വെട്ടിക്കുറക്കലുകൾ ബാധിക്കുമെന്ന് CTV report ചെയ്യുന്നുണ്ട്. വെട്ടിക്കുറക്കലുകൾ ബാധിക്കുന്ന വകുപ്പുകളെയും പ്രവർത്തനങ്ങളെയും തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ആർക്കൊക്കെ ജോലി നഷ്ടപ്പെടുമെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ചില താൽക്കാലിക ജീവനക്കാർക്ക് കരാർ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ജോലി നഷ്ടപ്പെട്ടേക്കാം. ഇത് ബാധിക്കുന്ന ജീവനക്കാർക്ക് 30 ദിവസം മുമ്പ് തന്നെ നോട്ടീസ് നൽകും. പാൻഡമിക് കാരണം IRCC വകുപ്പ് വികസിപ്പിച്ചിരിക്കുന്നുവെന്നും താൽക്കാലിക ധനസഹായത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ആ വികസനമെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇമിഗ്രേഷൻ സേവനങ്ങൾക്കായുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യകതയും ഭവന പ്രതിസന്ധിയും കാനഡയുടെ സമ്പദ്വ്യവസ്ഥയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ജോലി വെട്ടിക്കുറവ് IRCCയുടെ ജീവനക്കാരുടെ എണ്ണം 2024 മാർച്ചിൽ അവർക്കുണ്ടായിരുന്ന ജീവനക്കാരുടെ എണ്ണത്തിൽ നിന്ന് 25% കുറയ്ക്കും. ഇത് 2021 വലിപ്പത്തിലേക്ക് തിരികെ കൊണ്ടുവരും. 2024 മാർച്ചിന് മുമ്പ് IRCCയിൽ ഏകദേശം 13,100 ജീവനക്കാരുണ്ടായിരുന്നു. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരുന്നു. 2019 7,900-ഉം 2014 5,900-ഉമായിരുന്നു ജീവനക്കാരുടെ എണ്ണം. 2024 ഒക്ടോബറിൽ കാനഡയിലേക്ക് വരുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം 2027-ഓടെ കുറയ്ക്കാനുള്ള പദ്ധതികളും കനേഡിയൻ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറഞ്ഞ ഇമിഗ്രേഷൻ സംഖ്യകളും ലഭ്യമായ സ്ഥിരമായ ധനസഹായവും പൊരുത്തപ്പെടുത്തുന്നതിനാണ് IRCC അതിൻ്റെ ജീവനക്കാരെ ക്രമീകരിച്ചിരിക്കുന്നത്. ചെലവ് കുറയ്ക്കാനും പാൻഡമിക്കിന് മുമ്പുള്ള നിലവാരത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. 2023 കാനഡയുടെ ഫെഡറൽ ബജറ്റിൽ വിവരിച്ചിരിക്കുന്നത് പോലെ സർക്കാർ ചെലവുകൾ കുറയ്ക്കുന്നതിനുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ് ഈ തൊഴിൽ വെട്ടിക്കുറയ്ക്കലുകൾ. ഈ തൊഴിൽ വെട്ടിക്കുറയ്ക്കലുകൾ ഇതിനകം തന്നെ ബുദ്ധിമുട്ടുന്ന ഇമിഗ്രേഷൻ സംവിധാനത്തെ കൂടുതൽ വഷളാക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇമിഗ്രേഷൻ അപേക്ഷകളിലെ പ്രോസസ് കാലയളവ് കൂടും. ഇത് സമീപ മാസങ്ങളിൽ ഇതിനകം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. കാനഡയിലേക്ക് പഠിക്കാനോ ജോലി ചെയ്യാനോ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഇന്ത്യ കാനഡയിലേക്കുള്ള കുടിയേറ്റക്കാരുടെ ഏറ്റവും വലിയ ഉറവിടമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ ആയിരിക്കും ഇത് കാര്യമായി ബാധിക്കുക.
National Foundation for American Policy നടത്തിയ പഠനത്തിൽ 2013-നും 2023-നും ഇടയിൽ കാനഡയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം 326% വർദ്ധിച്ചു. ഏകദേശം 32,800-ൽ നിന്ന് 1,39,700 ഉയർന്നത്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ കനേഡിയൻ സർവകലാശാലകളിൽ ചേരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം 5800% കൂടുതൽ വർദ്ധിച്ചെന്നുമാണ് കണക്ക്.
കാനഡ സ്വപ്നം കാണുന്നവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2025-ൽ 4 പുതിയ പദ്ധതികളാണ് കാനഡ ഒരുക്കിയിരിക്കുന്നത്. കുടിയേറ്റക്കാരെ ലക്ഷ്യം വെച്ചാണ് കാനഡ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. കാനഡയിൽ യുവാക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടാവുകയും പ്രായമാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പുതിയ പദ്ധതികളുമായി രാജ്യം എത്തിയിരിക്കുന്നത്. കൂടാതെ വിവിധ മേഖലകളിലെ തൊഴിൽക്ഷാമവും കാനഡയെ കൂടുതൽ കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. 2022-ൽ 4,37,000 ആളുകൾക്ക് കാനഡ സ്ഥിരതാമസത്തിനുള്ള അനുമതി നൽകി. ഇത് 2021-ലെ 4,05,000 എന്ന റെക്കോർഡിനെ മറികടക്കുന്നു. 2025-ഓടെ 5 ലക്ഷം പേരെ എത്തിക്കാനാണ് കാനഡ ലക്ഷ്യമിടുന്നത്. കാനഡയിലെ ജനസംഖ്യാ വെല്ലുവിളികൾ നേരിടാനും സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കാനുമാണ് ഈ നടപടി. കാനഡ പുതിയ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത് ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ റിപ്പോർട്ട് പ്രകാരമാണ്. ഈ പദ്ധതികൾ തൊഴിൽക്ഷാമം പരിഹരിക്കാനും വിദേശ പൗരന്മാർക്ക് കാനഡയിൽ സ്ഥിരതാമസമാക്കാനുള്ള അവസരങ്ങൾ വർദ്ധിപ്പിക്കാനുമാണ് ലക്ഷ്യം വെക്കുന്നത്. കാനഡ പ്രഖ്യാപിച്ച പുതിയ 4 പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Rural Community Immigration Pilot, Francophone Community Immigration Pilot, Manitoba's West Central Immigration Initiative Pilot തുടങ്ങിയ പദ്ധതികളാണ് കാനഡ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ പദ്ധതിയും കാനഡയുടെ കൃത്യമായ കുടിയേറ്റ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. തൊഴിലിടങ്ങളിലെ ക്ഷാമം പരിഹരിക്കുന്നതിന് പുറമെ ഓരോ പ്രദേശത്തെയും പ്രാദേശിക സാമ്പത്തിക വികസനത്തിനും ഇത് സഹായിക്കുന്നുണ്ട്. Enhanced Care Giver Pilot Program ഗാർഹിക പരിചരണ തൊഴിലാളികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ കുട്ടികളുടെ പരിചരണവും വീട്ടുജോലിയുമാണ് ഉൾപ്പെടുന്നത്. 2024 ജൂണിൽ ആരംഭിച്ച 2 പൈലറ്റ് പദ്ധതികൾക്ക് പകരമായിട്ടാണ് ഇത് വരുന്നത്. അപേക്ഷകർക്ക് കനേഡിയൻ ലാംഗ്വേജ് ബെഞ്ച്മാർക്ക് ടെസ്റ്റുകളിൽ ലെവൽ 4 ഭാഷാ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. കനേഡിയൻ ഹൈസ്കൂൾ ഡിപ്ലോമയ്ക്ക് തുല്യമായ യോഗ്യതയും ജോലി പരിചയവും മുഴുവൻ സമയ ഗാർഹിക പരിചരണ ജോലിക്കുള്ള ഓഫറും ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. റൂറൽ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് കാനഡയിലെ ചെറിയ ഗ്രാമീണ സമൂഹങ്ങളിലെ തൊഴിൽക്ഷാമം പരിഹരിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ്. ഇത് കൂടുതലായും പുതിയ കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. അപേക്ഷകർക്ക് സെക്കൻഡറി സ്കൂൾ യോഗ്യത, കൃത്യമായ വ്യവസ്ഥകൾ പാലിക്കുന്ന ഒരു തൊഴിലുടമയിൽ നിന്നുള്ള ജോലി ഓഫർ, കനേഡിയൻ ലാംഗ്വേജ് ബെഞ്ച്മാർക്ക്, ജോലി ചെയ്യുന്ന സ്ഥലത്ത് താമസിക്കാൻ ആവശ്യമായ രേഖകൾ, അപേക്ഷ സമയത്ത് ഒരു സാമ്പത്തിക വികസന സംഘടനയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് ക്യൂബിക്കിന് പുറത്തുള്ള ഫ്രാങ്കോഫോൺ ന്യൂനപക്ഷ സമൂഹങ്ങളിൽ താമസിക്കുന്ന ഫ്രഞ്ച് സംസാരിക്കുന്ന പുതിയ കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യം വെച്ചുള്ള പദ്ധതിയാണ്. അപേക്ഷകർ വ്യവസ്ഥകൾ പാലിക്കുന്ന ജോലി പരിചയം, സെക്കൻഡറി സ്കൂൾ യോഗ്യത, നിയുക്ത തൊഴിലുടമയിൽ നിന്നുള്ള ജോലി ഓഫർ, ലെവൽ 5 ഫ്രഞ്ച് ഭാഷാ പ്രാവീണ്യം, താമസിക്കാൻ ആവശ്യമായ രേഖകൾ എന്നിവ വളരെ പ്രധാനമാണ്. Manitoba's West Central Immigration. Manitoba's West Central Immigration Initiative പൈലറ്റിന്റെ യോഗ്യതാ മാനദണ്ഡങ്ങൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് കനേഡിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഓരോ പദ്ധതിയുടെയും യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കാൻ അതത് വെബ്സൈറ്റുകൾ സന്ദർശിച്ചാൽ മതിയാകും. കാനഡയുമായി ബന്ധപ്പെട്ട നിരാശാജനകമായിരുന്ന വാർത്തയായിരുന്നു ഇത്രയും കാലം പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ കുടിയേറ്റക്കാർക്ക് വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട്.
കാനഡയെ പിടിമുറുക്കി സാൽമൊണല്ല ബാധ. നിലവിൽ രോഗം സ്ഥിരീകരിച്ച 61 പേരിൽ 17 പേർ കാനഡയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മലിനമായ വെള്ളം, ഭക്ഷണം എന്നിവയിലൂടെയാണ് ഈ രോഗം കൂടുതലായും പിടിപെടുന്നത്. എന്താണ് സാൽമണല്ലോ ബാധ, എങ്ങനെയാണ് ഇത് പകരുന്നത്, എന്തൊക്കെയാണ് ലക്ഷണം, പ്രതിരോധ മാർഗം തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി അറിയാം. സാൽമണല്ലോ ബാധ അല്ലെങ്കിൽ സാൽമണലോസിസ് ഇത് നമ്മുടെ കുടലിലെ ഒരു ബാക്ടീരിയയാണ്. സാൽമണല്ലോ രോഗാണുക്കൾ സാധാരണയായി മൃഗങ്ങളുടെയും മനുഷ്യരുടെയും കുടലിലാണ് കാണപ്പെടുന്നത്. കൂടാതെ മലിനമായ വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ ആണ് മനുഷ്യർ ഏറ്റവും കൂടുതൽ രോഗബാധിതരാകുന്നതും. കാനഡയിലെ പബ്ലിക് ഹെൽത്ത് ഏജൻസി 5 പ്രവിശ്യകളിലായി 61 പേർക്ക് അസുഖം സ്ഥിരീകരിച്ചു. കൂടാതെ 17 വ്യക്തികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കാനഡയിലെ പബ്ലിക് ഹെൽത്ത് ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം 2024 സെപ്റ്റംബർ അവസാനത്തിനും 2024 ഡിസംബർ പകുതിക്കുമിടയിൽ ചില ആളുകളിൽ ഈ ഒരു രോഗബാധ കണ്ടെത്തിയിരുന്നു. ഇന്നലെ കനേഡിയൻ ഫുഡ് ഇൻസ്പെക്ഷൻ ഏജൻസി, അതായത് CFIA വിതരണം ചെയ്ത മിനി പേസ്ട്രികൾ തിരിച്ചു വിളിച്ചു. കൂടാതെ ഇത്തരം ഭക്ഷണം ഒഴിവാക്കാൻ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പും നൽകി. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങളിൽ 2025 ജൂൺ 17 മുതൽ 2025 നവംബർ 15 വരെ ഉപയോഗിക്കാൻ കഴിയുന്ന 4 കിലോഗ്രാം ബോക്സുകളും 1 കിലോഗ്രാം ട്രേകളും ഉൾപ്പെടുന്നു. കൂടാതെ ഈ ഉൽപ്പന്നങ്ങൾ ബേക്കറികൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ആശുപത്രികൾ, റിട്ടയർമെന്റ് താമസ സ്ഥലങ്ങൾ എന്നിവയിലാണ് വിതരണം ചെയ്തത്. കൂടാതെ ഈ ഉൽപ്പന്നങ്ങൾ കൈവശമുള്ളവർ ഒന്നെങ്കിൽ അവ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ വാങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചു നൽകണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു രോഗബാധ കാനഡയിലെ ഒന്നിലധികം പ്രവിശ്യകളെ ബാധിച്ചു. ഇത് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ക്യൂബെക്കിലാണ്. ഇവിടെ 33 രോഗബാധിതരാണുള്ളത്. ഓന്റോറിയോയിൽ 21, ബ്രിട്ടീഷ് കൊളംബിയ 4, ആൽബർട്ട 2, ന്യൂ ബ്രൺസ്വിക് 1 എന്നിങ്ങനെയാണ് കണക്ക്. 3 മുതൽ 88 വയസ്സ് വരെ പ്രായമുള്ളവരിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കൂടാതെ ഇതിൽ 61% സ്ത്രീകളാണെന്നും കാനഡയിലെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കൂടാതെ 1592 പേരെ ഈ രോഗം ബാധിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾ കണക്കാക്കുന്നുവെന്നും നിലവിലെ കണക്കുകൾപ്പെട്ടവർക്ക് നേരിയതോ മിതമോ ആയ ലക്ഷണങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും കൂടാതെ അവ വീട്ടിൽ തന്നെ പരിഹരിക്കപ്പെട്ടിരിക്കാമെന്നും ഫെഡറൽ ഏജൻസി മാനേജ്മെന്റ് ഡയറക്ടർ വ്യക്തമാക്കുന്നു. ഇനി സാൽമണല്ലോ രോഗലക്ഷണം എന്തൊക്കെയാണെന്ന് നോക്കാം.
അണുബാധ ബാധിച്ചാൽ പനി, വയറിളക്കം, ഛർദി, ഓക്കാനം, വയറുവേദന, തലവേദന എന്നിവയുൾപ്പെടെയാണുള്ള ലക്ഷണങ്ങൾ. മിക്ക ആളുകൾക്കും ചികിത്സ കൂടാതെ സുഖം പ്രാപിക്കുമ്പോൾ ചിലർക്ക് നിർജ്ജലീകരണം, റിയാക്റ്റീവ് ആർത്രൈറ്റിസ് തുടങ്ങിയ ഗുരുതരമായ അസുഖങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഉയർന്ന അപകട സാധ്യതയുള്ള വ്യക്തികളിൽ ചെറിയ കുട്ടികൾ, ഗർഭിണികൾ, പ്രായമായവർ, ദുർബലമായ പ്രതിരോധ ശേഷിയുള്ളവർ എന്നിവയും ഉൾപ്പെടുന്നു. ഇത്തരം ആളുകൾക്ക് രോഗലക്ഷണം മലിനമായ ഭക്ഷണം പലപ്പോഴും കേടായതിന്റെ ദൃശ്യമായ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. രോഗബാധിതരായ വ്യക്തികൾ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നില്ലെങ്കിലും അറിയാത്ത ദിവസങ്ങൾ മുതൽ ആഴ്ചകൾ വരെ ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ തന്നെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മിനി പേസ്ട്രികൾ തിരിച്ചു വിളിക്കുന്നതിനു പുറമെ സാൽമണല്ലോ മലിനീകരണത്തിന് സാധ്യതയുള്ളതിനാൽ ബ്രിട്ടീഷ് കൊളംബിയ, മാനിറ്റോബ, ഓന്റോറിയോ എന്നിവിടങ്ങളിൽ വിതരണം ചെയ്ത നിരവധി ബ്രാൻഡുകളുടെ മുട്ടകൾക്കും CFIA തിരിച്ചു വിളിച്ചിട്ടുണ്ട്. സാൽമണല്ല അണുബാധയുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിന് കോഴി, താറാവ് എന്നിവയുടെ അസംസ്കൃത മാംസം, മുട്ട എന്നിവ കൈകാര്യം ചെയ്ത ശേഷം കൈകളും പാത്രങ്ങളും നന്നായി കഴുകണം. കൂടാതെ പാചകം ചെയ്യുമ്പോൾ നന്നായി വേവിച്ച ശേഷം മാത്രം കഴിക്കണമെന്നും CFIA മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ ഭക്ഷണങ്ങൾ 32 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയിൽ 2 മണിക്കൂർ കൂടുതൽ അല്ലെങ്കിൽ 1 മണിക്കൂർ കൂടുതൽ കേടാകുന്ന ഭക്ഷണങ്ങൾ ഉപയോഗിക്കരുതെന്നും ഉപദേശിക്കുന്നു. അതേസമയം ഭക്ഷണത്തെയും വെള്ളത്തെയും മലിനമാക്കാൻ കഴിയുന്ന ഈ ഒരു ബാക്ടീരിയ കൂടിയാണ് സാൽമണല്ല. ഇത്തരം മലിനമായ ഭക്ഷണ പദാർത്ഥം കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ രോഗം പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പെട്ടെന്ന് രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.